നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ ഫലം വരുമ്പോൾ തന്റെ ചിരി മാറ്റി കരച്ചിലാക്കുമെന്നും അങ്ങ് ഇല്ലാതെയാക്കി കളയുമെന്നുമൊക്കെയുള്ള സോഷ്യൽ മീഡിയയിലെ കമന്റുകൾക്ക് മറുപടിയുമായി soumya sarin. L D F സ്ഥാനാർത്ഥി പി സരിന്റെ ഭാര്യയാണ് soumya sarin. ഭർത്താവ് എം എൽ എയോ മന്ത്രിയോ ഒക്കെ ആയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഒന്ന് ചിരിക്കാനുമെന്നുമൊക്കെ കരുതി കാത്തിരിക്കുന്നവരോട് പോരെ ഈ വീരവാദമൊന്നൊക്കെയാണ് soumya sarin തന്റെ കുറിപ്പിൽ ചോദിക്കുന്നത്. എന്തായാലും തന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ വലിയ തോതിലുള്ള ഹേറ്റ് ക്യാമ്പയിനാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സൗമ്യ സരിന് എതിരെ നടക്കുന്നത്. ഇതിന് വ്യക്തമായി മറുപടി നൽകിക്കൊണ്ട് സൗമ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നവംബർ ഇരുപത്തിമൂന്നാം തീയതി എൻ്റെ ഈ ചിരി മാറ്റി കരച്ചിലാക്കുമെന്നും അങ്ങ് ഇല്ലാതാക്കി കളയുമെന്നുമൊക്കെയുള്ള ചില മാന്യദേഹങ്ങൾ കമന്റ് ബോക്സിൽ അറഞ്ചം പുറഞ്ചം എഴുതുന്നുണ്ട്. എന്താണിപ്പോ ഈ മാസം ഇരുപത്തിമൂന്നിന് ഇത്രമാത്രം പ്രത്യേകത എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്കങ്ങ് കലങ്ങിയില്ല. ഇപ്പോൾ നടക്കുന്ന by election വോട്ടെണ്ണൽ അന്നാണെന്നറിയാം. അതിലിപ്പോ ഇത്ര കരയാൻ എന്തിരിക്കുന്നു? ഓ അങ്ങനെ എൻ്റെ ഭർത്താവ് sarin തോൽക്കുമെന്നും അപ്പോൾ ഞാൻ തലതല്ലി കരയുമെന്നും നാട് വിട്ടോടുമെന്നും ഒക്കെ ആയിരിക്കാം കവികൾ ഉദ്ദേശിച്ചതല്ലേ? ഇപ്പോൾ പിടികിട്ടി. അപാര കോൺഫിഡൻസ് ആണല്ലോ. അതിൽ സരിനെ തോൽപ്പിക്കുമെന്ന കോൺഫിഡൻസ് ഒരു മത്സരമാകുമ്പോൾ എതിർഭാഗത്തിന് വേണ്ടത് അത് തന്നെയാണ്. I appreciate it, keep it up. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ അതൊക്കെ ഇല്ലെങ്കിൽ പിന്നെന്താ രസം? ഒരാൾ ജയിക്കണം, മറ്റുള്ളവർ തോൽക്കണം, അതാണല്ലോ അതിൻ്റെ രീതി. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ വിജയിക്കട്ടെ, ജയിക്കുന്നതാരായാലും അവർക്കുള്ള അഭിനന്ദനങ്ങൾ ഇപ്പോൾ തന്നെ പറഞ്ഞു വെക്കുന്നു. പക്ഷെ എന്നെ കരയിപ്പിച്ചങ്ങില്ലാതാക്കാമെന്ന കോൺഫിഡൻസ് അതാണ് എനിക്കങ്ങ് ബോധിച്ചത്. അതൊരു വല്ലാത്ത കോൺഫിഡൻസ് ആയിപ്പോയി. കുറച്ചെങ്കിലും ആളും തരവും ഒക്കെ നോക്കണ്ടേ ഇതൊക്കെ പറയുന്നതിന് മുമ്പ്. ഗ്രോ അപ്പ് ഗൈസ്. ഭർത്താവ് എം എൽ എയോ മന്ത്രിയോ ഒക്കെ ആയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഒന്ന് ചിരിക്കാനും എന്നുമൊക്കെ കരുതി കാത്തിരിക്കുന്നവരോട് പോരെ ഈ വീരവാദമൊക്കെ. പിന്നെ എൻ്റെ ഈ ചിരി, എനിക്ക് ചിരിക്കാൻ ഇതൊന്നും അല്ലാതെ തന്നെ നൂറ് കാരണങ്ങളുണ്ട്. അതിന് എൻ്റെ ഭർത്താവ് എന്തെങ്കിലും പദവികൾ എത്തണമെന്ന ഒരു നിർബന്ധവും എനിക്കില്ല. അതുകൊണ്ട് ഈ ചിരി ഇവിടെ തന്നെ കാണും. ഈ ചിരിയുടെ താക്കോൽ എൻ്റെ കയ്യിലാണ്. അത് ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എനിക്ക് തോന്നുമ്പോൾ ചിരിക്കും, തോന്നുമ്പോൾ കരയും. ഇനി റോസിക്ക് ഞാൻ കരയണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ റോസി അങ്ങോട്ട് മാറി നിന്ന് രണ്ട് റൗണ്ട് കരഞ്ഞു തീർത്തോളൂ എന്ന രീതിയിൽ രൂക്ഷ ഭാഷയിലായിരുന്നു ഡോക്ടർ സൗമ്യ സരിന്റെ പ്രതികരണം. എന്തായാലും നവംബർ ഇരുപത്തിമൂന്നിന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ സൗമ്യ കരയും എന്ന് ആർത്തുല്ലസിക്കുന്ന കമന്റ് ചെയ്യുന്നവർക്ക് കൃത്യമായ ചുട്ട മറുപടിയാണ് ഡോക്ടർ soumya sarin നൽകിയത്.